സന്തോഷവതിയാണ് mallika sukumaran. അച്ഛന്റെ മരണശേഷം മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും നല്ല രീതിയിൽ വളർത്താനും മലയാള സിനിമയിൽ അവരുടേതായൊരു ഇടത്തിലേക്ക് എത്തിക്കാനും മല്ലികയ്ക്ക് സാധിച്ചു. അഭിനയ ജീവിതത്തിൽ അൻപത് വർഷമെന്ന നാഴികക്കല്ല് പിന്നിട്ടിരിക്കുകയാണ് മല്ലിക. മറയില്ലാതെ സംസാരിക്കുന്ന ശീലക്കാരിയാണ് മല്ലിക. മക്കളെക്കുറിച്ചും മരുമക്കളെക്കുറിച്ചുമൊക്കെ mallika sukumaran പറഞ്ഞത് ഇങ്ങനെയാണ്. ആദ്യം സംസാരിക്കുന്നത് ഇളയ മകനായ പൃഥ്വിരാജിനെക്കുറിച്ചാണ്. തന്റേടിയെന്ന് മറ്റുള്ളവർ ധരിക്കുന്ന prithwiraj ഒരു ലോലഹൃദയനാണെന്നാണ് മല്ലിക പറയുന്നത്. എൻ്റെ പൊന്നു മോനാണവൻ. അമ്മയ്ക്ക് സങ്കടം വന്നാൽ അവനും സങ്കടം വരും. ഭയങ്കര തന്റേടിയാണെന്ന് നിങ്ങളൊക്കെ ധരിക്കുന്നവൻ പക്ഷേ ലോലഹൃദയനാണ്, പാവമാണ്, അമ്മയുടെ ചക്കരക്കുട്ടനാണ്. എനിക്കൊന്നേ പറയാനുള്ളൂ മോനെ, ഇതുപോലെ തന്നെ സത്യസന്ധമായും കഷ്ടപ്പെട്ടും അച്ഛൻ പറഞ്ഞതുപോലെ സത്യം മാത്രം പറഞ്ഞും ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുക. ജനങ്ങൾ കൂടെയുണ്ടാകും, ഈശ്വരൻ കൂടെയുണ്ടാകുമെന്നും മല്ലിക പറഞ്ഞു. പിന്നാലെ ഇന്ദ്രജിത്തിനെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ആദ്യത്തെ മകനെന്ന പരിഗണന മൂന്ന് മൂന്നര വയസ്സ് വരെ കൊടുത്തു, പിന്നെയും കൊടുത്തു. പക്ഷേ അവൻ സമ്മതിക്കുന്നില്ല. അവന് prithwiraj മതി. ഇവർ തമ്മിലാണ് ഭയങ്കര കമ്പനി. ഞാനുമായിട്ട് പറയാത്ത പലതും ഇവർ സംസാരിക്കും. അമ്മയുടെ കാലം കഴിഞ്ഞാലും ചേട്ടനും അനിയനും ഒറ്റക്കെട്ടായി ഇതുപോലെ സ്നേഹിച്ചു പോണം. മോന് രാജുവുണ്ട്, രാജുവിന് ഇന്ദ്രേട്ടനുണ്ടെന്നാണ് മല്ലിക പറയുന്നത്. സുപ്രിയയെക്കുറിച്ചായിരുന്നു മല്ലിക പിന്നാലെ സംസാരിച്ചത്. നല്ലത് പറഞ്ഞില്ലെങ്കിൽ മിക്കവാറും എനിക്ക് തല്ല് കിട്ടും. ഇതുപോലൊരു പെൺകുട്ടി വന്നില്ലായിരുന്നുവെങ്കിൽ രാജു എന്തൊരു സ്മാർട്ടാണെന്നറിയാമോ? കുഞ്ഞിൻ്റെ പഠിത്തമാകട്ടെ, പ്രൊഡക്ഷനാകട്ടെ, വിതരണമാകട്ടെ, രാജുവും ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അവന് സമയം തികയുന്നില്ല. കൂടുതൽ സ്മാർട്ട് എൻ്റെ മോൻ തന്നെ. അതാണ് കൂടെ ഭാര്യയായി വന്നത്. അവൾ വളരെ സ്മാർട്ടാണ്. എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ മിടുക്കിയാണെന്നും മല്ലിക പറയുന്നു. സുപ്രിയ പൊസസീവാണെന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് മല്ലിക പിന്നാലെ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഭർത്താവ്, എൻ്റെ കുഞ്ഞെന്നത് പുള്ളിക്കാരിയുടെ സാമ്രാജ്യമാണ്. അവിടെ കടന്നു കയറി ആക്രമിക്കാനൊന്നും സമ്മതിക്കില്ല. അത് എൻ്റെ സ്വഭാവവുമാണ്. രണ്ട് മക്കളും കൂടെ കൂടെ വിളിക്കും, വാ അമ്മ ഇവിടെ നിൽക്കാമെന്ന്. ഞാനും എൻ്റെ ജോലിക്കാരുമൊക്കെയായി കഴിഞ്ഞോളാം. നിങ്ങൾക്ക് അമ്മയുണ്ടാക്കിയ ഭക്ഷണം വേണമെന്ന് തോന്നുമ്പോൾ വരണമെന്നാണ് മല്ലിക പറയുന്നത്. ഞാൻ ഇതുവരെയും അവരുടെ അടുത്ത് പോയി നിന്നിട്ടില്ല. കാലത്ത് തൊട്ട് വൈകിട്ട് വരെ പോയിരിക്കും. പക്ഷേ പിന്നെ ഇങ്ങ് പോരും. കാലത്തെഴുന്നേൽക്കുമ്പോൾ നമ്മളുടെ വീട്ടിലായിരിക്കണം എനിക്കെന്നാണ് മല്ലിക അഭിപ്രായപ്പെടുന്നത്. പിന്നാലെ മൂത്ത മരുമകളായ പൂർണിമയെക്കുറിച്ചും മല്ലിക മനസ്സ് തുറക്കുന്നുണ്ട്. ജോലിത്തിരക്ക് കാരണമാണ് പൂർണിമ ക്ഷീണിച്ചിരിക്കുന്നത്. കുറേ നേരം പ്രാണയുടെ പുറകെയാകും. പിന്നെ രണ്ടു മക്കളും നന്നായി പഠിക്കും. അതൊക്കെ പൂർണിമയുടെ തലയിലാണ്. ഇന്ദ്രൻ വീട്ടിലേയില്ല. രണ്ടുപേർക്കും അനുയോജ്യരായ പെൺകുട്ടികളെ കിട്ടിയതാണ് അവരുടെ ജീവിത വിജയത്തിന്റെ കാരണം. അൻപത് വർഷമെന്ന് പറയുമ്പോൾ അമ്മയ്ക്ക് എത്ര വയസ്സായി എന്ന് ഊഹിക്കാമല്ലോ. ഇതുപോലൊക്കെ തന്നെ സ്നേഹത്തോടെ ജീവിക്കണം. അപ്പോഴേ അമ്മയുടെ സ്വപ്നങ്ങളൊക്കെ സഫലമായി എന്ന് ജനങ്ങൾ പറയുകയുള്ളൂവെന്നാണ് മല്ലിക പറയുന്നത്. അമ്മായിയമ്മ പോര് എനിക്കിഷ്ടമല്ല. എന്നെ കിട്ടില്ല അതിനൊന്നും. ഞാൻ ഇവരുടെ കൂടെ താമസിക്കത്തില്ലല്ലോ, പിന്നെങ്ങനെ പോരെടുക്കും? മക്കൾക്കത് വലിയ പരാതിയാണ്. പക്ഷേ അതുകൊണ്ടാണ് ഈ സ്നേഹം. നമ്മൾ കൂടെ നിന്ന് വിരകിയാൽ കാര്യം അതോടുകൂടി തീർന്നുവെന്നും താരം പറയുന്നു.